കുറുവേലി വിഷ്ണു ശർമ്മ എ എൽ പി സ്കൂളിൽ പണി പൂർത്തീകരിച്ച കുട്ടികളുടെ പാർക്ക് കല്യാശ്ശേരി എം എൽ എ എം വിജിൻ ഉദ്ഘാടനം ചെയ്തു കാങ്കോലാല പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു സ്കൂൾ കായികമേള വിജയികൾക്ക് വാർഡ് മെമ്പർ കെ പങ്കജാക്ഷൻ ഉപഹാരം നൽകി വിവിധ മേളകളിലെ വിജയികൾക്ക് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി പി രത്നാകരൻ സർട്ടിഫിക്കറ്റുകളും ഷീൽഡുകളും വിതരണം ചെയ്തു ടി നാരായണൻ പി വി നാരായണൻ പിടിഎ പ്രസിഡന്റ് ഇ വി ജയാനന്ദ് മദർ പിടിഎ പ്രസിഡന്റ് കെ ജി ഷാ കെ രാധാകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി ഹെഡ്മാസ്റ്റർ പി സവിത ടീച്ചർ സ്വാഗതം പറഞ്ഞു ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി എം സനൂപ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്ര മോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ് കമ്മൽ നാഗപടം നെക്ലസ് മുല്ലമാല മാങ്ങമാല കാശുവള ലക്ഷ്മി തുടങ്ങി അനേകം ആന്റി കളക്ഷനുകൾ പുതു തലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ വളകൾ മോതിരങ്ങൾ മാലകൾ ബി ഐ എസ് ഹാൾമാർട്ട് ജുവല്ലറി അപ്പുസൺസ് ഗോൾഡ് ഹൗസ് പഴയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ അപ്പുസൺസ് കിഡ്സ് ജുവല്ലറി പുതിയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ